1961-ൽ ഇന്നത്തെ മോയൻ ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്തായി മോയൻ കുഞ്ഞിരാമൻ നായരുടെ നാമധേയത്തിൽ നമ്മുടെ ഈ വിദ്യാലയം രൂപീകൃതമായി. 883 കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയം ഇന്ന് സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന LP വിദ്യാലയം കൂടിയാണ്.
പ്രവേശനോത്സവം. ഈ വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് ജൂൺ 3-ന് പ്രവേശനോത്സവത്തോടെ തുടക്കമായി. പ്രധാന അധ്യാപകൻ പ്രദീപ് മാസ്റ്ററുടെയും അധ്യാപകരുടെയും PTA president Shri പ്രമോദിൻ്റെയും മറ്റു PTA അംഗങ്ങളുടെയും നേതൃത്വത്തിൽ വളരെ ഉത്സാഹത്തിലാണ് ഈ വർഷത്തെ പ്രവേശനോത്സവം നടന്നത്. കുട്ടികൾക്കെല്ലാവർക്കും മധുരപലഹാരവും പുതുതായി ചേർന്ന കുട്ടികൾക്ക് പഠനോപകരണ കിറ്റും വിതരണം ചെയ്യാൻ കഴിഞ്ഞു. ഇത് റിപ്പോർട്ട് ചെയ്യാനായി മാധ്യമപ്രവർത്തകരും വ്ളോഗർമാരും എത്തി എന്നത് അഭിനന്ദനാർഹമാണ്. ഈ വർഷം ജൂൺ 13-ന് നിലവിലെ പ്രധാന അധ്യാപകൻ പ്രദീപ് മാസ്റ്റർ സ്ഥലം മാറിപ്പോവുകയും പുതുതായി സനോജ് മാസ്റ്റർ ചുമതല ഏൽക്കുകയും ചെയ്തു. ഈ വർഷത്തെ ജനറൽ PTA July 6-ന് നടന്നു. ബഹുമാനപ്പെട്ട AEO Shri Ramesh Parappurath general body യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ നിന്ന് ശ്രീ പ്രമോദ് എമ്മിനെ PTA പ്രസിഡന്റായും ശ്രീ ദിനേശ് കുമാറിനെ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു PTA executive കമ്മിറ്റിയെയും ശ്രീമതി എബിമോൾ BA MPTA പ്രസിഡന്റായിക്കൊണ്ടുള്ള ഒരു MPTA കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. PTAയുടെയും അഭ്യുദയകാംക്ഷികളുടെയും പൊതുയോഗത്തിൽ നിന്ന് ഈ വർഷത്തെ SMTC ചെയർമാനായി ശ്രീ ബിജുകുമാർ കെയെയും തെരഞ്ഞെടുത്തു. എല്ലാ കമ്മിറ്റികളും സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം പിന്തുണയാണ് നൽകുന്നത് എന്നത് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
ഈ വർഷം വിവിധ ക്ലബ്ബുകൾ സ്കൂളുകളിൽ രൂപീകൃതമായിട്ടുണ്ട്. പരിസ്ഥിതി ക്ലബ്ബ് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ചെടികൾ നൽകിക്കൊണ്ട് പരിസ്ഥിതി ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ശാസ്ത്ര ക്ലബ്ബ് ചിറ്റൂർ സബ് ജില്ലയിലെ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ ശ്രീ രാജാമണി മാസ്റ്റർ ഈ വർഷത്തെ ശാസ്ത്ര ക്ലബ്ബ് പ്രവർത്തനങ്ങൾക്ക് പരീക്ഷണങ്ങളിലൂടെ തുടക്കം കുറിച്ചു. ഗണിത ക്ലബ്ബ്. ഗണിത ക്ലബ്ബ് നമ്മുടെ ഏവരെയും പ്രിയങ്കരിയായ ശ്രീമതി മണിയമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്നും ഗണിത ക്ലബിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി വിവിധ ക്ലാസുകളിൽ മണിയമ്മ ടീച്ചറുടെ സാന്നിധ്യം സ്കൂളിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം ഹയർ സെക്കൻഡറി സ്കൂളിലെ രാജി ടീച്ചർ നിർവഹിച്ചു. തുടർന്ന് വേലായുധൻ തിരുവില്വാമല കുട്ടികൾക്ക് ചാക്യാർ കൂത്ത് ഡെമോൺസ്ട്രേഷൻ നടത്തി.
ചാക്യാർകൂത്ത് കുട്ടികൾക്ക് വേറിട്ട ഒരനുഭവമായിരുന്നു. ഈ വർഷത്തെ ഇംഗ്ലീഷ് ക്ലബ്ബ് കരിമ്പ GUPയിലെ അധ്യാപികയായ സംഗീത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പാഠപുസ്തക കമ്മിറ്റിയിൽ അംഗമായ അവരുടെ ക്ലാസ് കുട്ടികൾക്ക് കൗതുകകരമായിരുന്നു. നമുക്കേവർക്കും പ്രിയങ്കരിയായ സഫിയ ടീച്ചറാണ് ഈ വർഷം അറബി ക്ലബിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ വർഷം പെരുന്നാളിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് മൈലാഞ്ചി മൊഞ്ച് മത്സരം സംഘടിപ്പിച്ചു.
ദിനാചരണങ്ങൾ. ജൂൺ 19 വായനാ ദിനത്തിൽ സ്കൂളിലെ മുഴുവൻ ലൈബ്രറി പുസ്തകങ്ങളും കുട്ടികൾക്ക് മുമ്പാകെ പ്രദർശിപ്പിച്ചുകൊണ്ട് വളരെ വലിയൊരു കൗതുകം സൃഷ്ടിച്ചു. അമ്മമാർക്ക് കുട്ടികളെ കാത്തിരിക്കുമ്പോൾ വായിക്കുന്നതിനായി പുസ്തകപ്പുരയുടെ ഉദ്ഘാടനവും വായനാ ദിനത്തോടനുബന്ധിച്ച് ഉണ്ടായി. ഈ വർഷം യോഗാ ദിനം ശ്രീമതി ഏലിയാമ്മ ടീച്ചറുടെ നേതൃത്വത്തിൽ ഭംഗിയായി നടന്നു. കുട്ടികൾക്ക് വിവിധങ്ങളായ യോഗാമുറകൾ ടീച്ചർ അഭ്യസിപ്പിച്ചു. ബഷീറിൻ്റെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളെ ഒരുമിച്ച് സ്റ്റേജിൽ അണിനിരത്തിക്കൊണ്ട് ബഷീർ ദിനം സമുചിതമായി ആചരിക്കാൻ ഈ വർഷം കഴിഞ്ഞു. ചാന്ദ്രദിനത്തിൻ്റെ പ്രത്യേക പതിപ്പുകളും റോക്കറ്റിൻ്റെ വിവിധ മാതൃകകളുമായി ഓരോ ക്ലാസ്സുകാരും വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടത്തി. യുദ്ധവിരുദ്ധ ദിനം ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനത്തിൽ കുട്ടികളെല്ലാവരും പ്ലക്കാർഡുകൾ ഉണ്ടാക്കിക്കൊണ്ടുവരികയും തങ്ങളുണ്ടാക്കിയ പ്ലക്കാർഡുമായി സ്കൂൾ മുറ്റത്ത് എല്ലാവരും നിരന്നു നിന്നുകൊണ്ട് യുദ്ധത്തിനെതിരായ മുദ്രാവാക്യങ്ങൾ വിളിച്ച് യുദ്ധവിരുദ്ധ ദിനം സമുചിതമായി ആഘോഷിച്ചു. സ്വാതന്ത്ര്യദിനം. കുട്ടികളുടെ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായ ഒരു സ്വാതന്ത്ര്യദിനമായിരുന്നു ഈ വർഷം നമ്മുടെ സ്കൂളിൽ നടന്നത്. ഈ അവസരത്തിൽ വിവിധ സംഘടനകൾ സ്കൂളിൽ വരികയും അവരുടെ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. കുട്ടികൾക്ക് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. ഇത്തവണത്തെ ഓണാഘോഷം കുട്ടി മാവേലിയും കുട്ടിപ്പുലികളും തകർത്താഘോഷിച്ചു. ഓണത്തിന് കുട്ടികൾക്ക് കൗതുകമുണർത്തുന്ന വലിയൊരു പൂക്കളം ഒരുക്കാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കഴിഞ്ഞു. ഈ വർഷം ഒക്ടോബർ 5 ലോക അധ്യാപക ദിനത്തിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് വിവിധ കാലഘട്ടങ്ങളിൽ ജോലി ചെയ്ത് വിരമിച്ചു പോയ അധ്യാപകർക്ക് സമുചിതമായ ഒരു ആദരം ഹൃദയാദരം എന്ന പേരിൽ നൽകാൻ നമ്മൾക്ക് കഴിഞ്ഞു. ഡിസംബർ 3 ഭിന്നശേഷി ദിനാചരണത്തിൻ്റെ സബ് ജില്ലാതലം നടന്നത് നമ്മുടെ സ്കൂളിൽ വെച്ചാണ്. ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി ഉഷ മന്നാട്ട് KS DEO അവർകളാണ്. ഈ വർഷം ക്രിസ്മസ് ആഘോഷം വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു. ക്രിസ്മസ് കരോളും കേക്ക് വിതരണവും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ മാറ്റുകൂട്ടി. 2025 റിപ്പബ്ലിക് ദിനാഘോഷം ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ ശ്രീ സേദ് മീരാൻ ബാബു അവർകളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ രീതിയിൽ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു.
ശ്രീമതിമാർ ഷൈനി, സൗമ്യ, കൃഷ്ണ എന്നിവരുടെ കൈപുണ്യം കൊണ്ട് സമ്പുഷ്ടമായ അടുക്കള ഇത്തവണ രക്ഷകർത്താക്കളായ അമ്മമാരുടെ കൂടി കൈകൾ ചേർന്നതോടെ വേറിട്ട രുചിക്കൂട്ടുകൾ കൊണ്ട് ശ്രദ്ധേയമായി. പഴംപൊരി, പായസം, ബിരിയാണി തുടങ്ങിയ വ്യത്യസ്തങ്ങളായ രുചിക്കൂട്ടുകൾ ഇത്തവണ കുട്ടികൾക്ക് നൽകാൻ കഴിഞ്ഞു.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. യഥാർത്ഥ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അതേ ചട്ടങ്ങൾ തന്നെ പാലിച്ച് ഈ വർഷം സ്കൂൾ തെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. വിജ്ഞാപനം, പത്രികാ സമർപ്പണം, സൂക്ഷ്മ പരിശോധന, അന്തിമ പട്ടിക, ചിഹ്നങ്ങൾ നൽകൽ, വോട്ടർ പട്ടിക, ഇലക്ട്രോണിക് വോട്ടിംഗ് രീതി. ഇതിൽ നിന്ന് ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കുന്നു. ക്ലാസ് ലീഡർമാരിൽ നിന്ന് മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്നു. അതിൽ നിന്നൊരു പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നു. മറ്റ് ആഭ്യന്തരമന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, കലാ സാംസ്കാരിക വകുപ്പ് മന്ത്രി, കായിക മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി എന്നിവരെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. വേറിട്ട പഠന പ്രവർത്തനങ്ങൾ. മോയൻസിലെ പഠന പ്രവർത്തനങ്ങൾക്ക് എന്നും വ്യത്യസ്തതയുണ്ട്. സയൻസിൽ പരീക്ഷണങ്ങളിലൂടെയുള്ള പഠനം, ഗണിത പഠനം കളികളിലൂടെ, പ്രവൃത്തി പരിചയത്തിൻ്റെ വിവിധങ്ങളായ സാധ്യതകൾ, ICT പഠനം, പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലഹാരമേളകൾ, പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ രചനകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുസ്തക പ്രകാശനങ്ങൾ, പുഷ്പമേളകൾ, ഊണിൻ്റെ മേളം വിഭവസമൃദ്ധമായ സദ്യയോടെ തന്നെ നടത്തുക, ഇലകളുടെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഇലമേളം എന്നിവ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിൽ ചിലത് മാത്രമാണ്. തെളിച്ചം, മലയാളത്തിളക്കം തുടങ്ങിയ പരിപാടികളിലൂടെ ഏതെങ്കിലും തരത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കൂടി മുന്നിലേക്കെത്തിക്കാൻ സ്കൂൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീമതി ഉമ്മു കുൽസു ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ക്ലസ്റ്റർ റിസോഴ്സ് സെൻറ്റർ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ വർഷം പ്രീ പ്രൈമറി കുട്ടികൾക്കായി ശലഭോത്സവം എന്ന രീതിയിൽ ഒരു കലോത്സവം തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. നവംബർ 14-ന് നടന്ന പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മഞ്ചീരം. ഈ വർഷത്തെ സ്കൂൾ കലോത്സവം മഞ്ചീരം എന്ന പേരിൽ നമ്മുടെ ഇന്ദു ടീച്ചർ, മോയൻ ഹയർ സ്കൂളിലെ ഹെഡ് ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ വർഷം നടന്ന എല്ലാ മേളകളിലും വ്യക്തമായ മുൻതൂക്കത്തോടെ മോയൻസ് നേട്ടങ്ങൾ കൊയ്തെടുത്തു. സബ് ജില്ലയിൽ സാമൂഹ്യശാസ്ത്രമേളയിൽ അഗ്രിഗേറ്റ് ഫസ്റ്റ്, ശാസ്ത്രമേളയിൽ അഗ്രിഗേറ്റ് ഫസ്റ്റ്, ഗണിതമേളയിൽ അഗ്രിഗേറ്റ് ഫസ്റ്റ്, പ്രവൃത്തി പരിചയമേളയിൽ അഗ്രിഗേറ്റ് മൂന്നാം സ്ഥാനം, സ്കൂൾ കലോത്സവം ജനറൽ വിഭാഗത്തിൽ അഗ്രിഗേറ്റ് ഫസ്റ്റ്, അറബി കലോത്സവത്തിൽ അഗ്രിഗേറ്റ് ഫസ്റ്റ്, സബ് ജില്ലാ സ്പോർട്സിലും നമ്മൾ ഇത്തവണ അഗ്രിഗേറ്റ് ഫസ്റ്റ് തന്നെ നേടിയെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എല്ലാ ഇനത്തിലും അഗ്രിഗേറ്റ് ഫസ്റ്റോടെ മോയൻസ് സബ് മേളകളിൽ ഒന്നാം സ്ഥാനത്ത് വേറിട്ട് തന്നെ നേട്ടം കൊയ്തെടുത്തു.
സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എന്നും കൈത്താങ്ങായി ഓട്ടോ കൂട്ടായ്മ ഉണ്ട്. നമ്മുടെ സ്കൂളിൽ ഏതാണ്ട് 55 ഓട്ടോറിക്ഷകൾ കുട്ടികളെ കൊണ്ടുവരാനും പോകാനുമായി ഉപയോഗിക്കപ്പെടുന്നു. ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് കണ്ണിൽ പൊടി വീണാൽ ക്ലീൻ ചെയ്യുന്നതിനാവശ്യമായ കിറ്റ് വിതരണവും ഒപ്പം ഫലവൃക്ഷ തൈകളുടെ വിതരണവും ഉണ്ടായി. PTA-യുടെ കൈത്താങ്ങ് എടുത്തു പറയേണ്ടതാണ്. ഈ വർഷം 2 അലമാരകളും അതുപോലെ ഷീനു പിക്കിൾസിൻ്റെ 2 ഫാന്, 2 ഫയർ എക്സ്റ്റിങ്ക്വിഷർ, ഒരു ഫ്രിഡ്ജ് എന്നിവയും സ്കൂളിലേക്ക് ഒരു വാട്ടർ ഡിസ്പെൻസർ കം കൂളർ കൂടി നേടിത്തരാൻ PTA-ക്ക് കഴിഞ്ഞു. ഈ വർഷം ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ് സ്കൂളിൽ സംഘടിപ്പിക്കുകയുണ്ടായി. മാതൃഭൂമി, മനോരമ, ദീപിക, കേരള കൗമുദി, ദേശാഭിമാനി, മാധ്യമം എന്നീ പത്രങ്ങൾ നമ്മുടെ സ്കൂളിലേക്ക് സ്പോൺസർമാരെ കണ്ടെത്തുകയും അവരുടെ പത്രങ്ങളുടെ 5, 3, 2 കോപ്പികൾ വീതം സ്കൂളിൽ ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫോർട്ട് പെഡലേഴ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് 4 സൈക്കിളുകൾ കുട്ടികൾക്ക് സൈക്കിൾ പഠിക്കുന്നതിലേക്കും സൈക്കിളിനോടുള്ള മോഹം നിലനിർത്തുന്നതിനുമായി സംഭാവന ചെയ്യുകയുണ്ടായി. അവരുടെ വർണ്ണക്കൂടാരം പൂർത്തിയാക്കാൻ സഹായിച്ചത് സെൻറ്റ് ഗോബിയൻ കമ്പനിയാണ്. അവരുടെ CSR ഫണ്ടിൽ നിന്നും 4,60,000 രൂപ നമ്മുടെ വർണ്ണക്കൂടാരത്തിൻ്റെ പൂർത്തീകരണത്തിനായി ചെലവഴിച്ചു. കൂടാതെ നമ്മൾ നടത്തിയ ബിരിയാണി ഫെസ്റ്റിലൂടെ സംഘടിപ്പിച്ച 1 ലക്ഷം രൂപ കൂടി ചേർത്താണ് ഈ വർഷം അതിൻ്റെ പണി പൂർത്തീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ കുട്ടികളുടെ കൈത്താങ്ങുകളും ഉണ്ടാവുകയുണ്ടായി. സ്കൂളിൽ നിന്നും 26,200 രൂപ കുട്ടികൾ സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിക്ഷേപിച്ചു. കൂടാതെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ വെള്ളപ്പൊക്കത്തിൻ്റെ ഇരകളായപ്പോൾ അവരെ സഹായിക്കാനും കുട്ടികൾ സന്നദ്ധരായി. അത്തരം കുട്ടികൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നതിലേക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തിയതും കുട്ടികൾ തന്നെയായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത ഹയർ സെക്കൻഡറി സ്കൂൾ അവരുടെ IT lab നമ്മുടെ സ്കൂളിൻ്റെ കുട്ടികൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. മോയൻ ഹൈസ്കൂളിലെ IT little Kites കുട്ടികൾക്കും അധ്യാപകർക്കുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ വർഷം വേറിട്ട ചില അതിഥി ക്ലാസുകൾ ഉണ്ടായി. ബഹുമാനപ്പെട്ട ജിനൻ മാസ്റ്റർ കവി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനത്തിന് നമ്മുടെ കുട്ടികളെ അങ്ങോട്ട് ക്ഷണിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് കുട്ടികൾക്ക് നമ്മുടെ സ്കൂളിൽ വെച്ച് നൽകുകയും ചെയ്തു. നമ്മുടെ സ്കൂളിൽ നിന്നും 50 കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനം നിർവഹിക്കുകയുണ്ടായി.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പല്ല് എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഡെമോൺസ്ട്രേഷൻ ക്ലാസ് നമ്മുടെ സ്കൂളിൽ നടത്തുകയും എല്ലാ കുട്ടികൾക്കും ഒരു പാക്കറ്റ് പേസ്റ്റും ഒരു ബ്രഷും അവർ വിതരണം ചെയ്യുകയും ചെയ്തു. പേപ്പട്ടി വിഷബാധ ഏൽക്കാതിരിക്കാനും പേപ്പട്ടി വിഷബാധ ഏറ്റാൽ എന്ത് ചെയ്യണമെന്നതും വളരെ കൃത്യമായി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു ക്ലാസ് ഈ വർഷം സ്കൂളിൽ നടക്കുകയുണ്ടായി. നമ്മുടെ മുൻ AEO Narendran master അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ കുട്ടികൾക്ക് വളരെ നല്ല ഒരു അതിഥി ക്ലാസ് തന്നെ നൽകുകയുണ്ടായി. ടാലൻറ്റ് ലാബ് പ്രവർത്തനങ്ങൾ. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് കരാട്ടെ, സംഗീതം, ഓട്ടൻതുള്ളൽ, കൈത്തുന്നൽ, ചിത്രം വര, അബാക്കസ്, നൃത്തം, കൂടാതെ ബാഡ്മിൻ്റൺ, ഷട്ടിൽ എന്നിവയിൽ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കുറഞ്ഞ ചിലവിൽ അത് പഠിച്ചെടുക്കുന്നതിനും അവരുടെ കഴിവ് വികസിപ്പിക്കുന്നതിനുമുള്ള അവസരം സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധങ്ങളായ ക്വിസ് മത്സരങ്ങളിൽ സ്കൂളിൽ നിന്ന് വിജയിച്ച് സബ് ജില്ലയിൽ പങ്കെടുത്ത കുമാരി ദിലാര സൗഫിഷൻ ശാസ്ത്ര ക്വിസിലും സാമൂഹ്യശാസ്ത്ര ക്വിസിലും സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അക്ഷരമുറ്റം ക്വിസിൽ സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനവും KPSTA നടത്തിയ സ്വദേശി ക്വിസിൽ മൂന്നാം സ്ഥാനവും നേടുകയുണ്ടായി.
മുടങ്ങിക്കിടന്നിരുന്ന വർണ്ണക്കൂടാരത്തിൻ്റെ പ്രവർത്തനം മുഴുവനാക്കി പ്രവർത്തനക്ഷമമായി ക്ലാസ് തുടങ്ങാനായത് ഈ വർഷത്തെ എടുത്തു പറയത്തക്ക നേട്ടമാണ്. അതിന് സഹായിച്ച സെന്റ് ഗോബെയിൻ കമ്പനിക്ക് ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഈ വർഷത്തെ പഠനയാത്രകൾ വളരെയധികം വേറിട്ടതായിരുന്നു. ആദ്യമായി LKG, UKG കുട്ടികൾ കൂടി പഠനയാത്രയുടെ ഭാഗമായി എന്നുള്ളതാണ് ആദ്യത്തെ പ്രത്യേകത. ഓരോ ക്ലാസ്സുകാരും പ്രത്യേകം പ്രത്യേകം പഠനയാത്ര നടത്തി. പ്രീ പ്രൈമറി കുട്ടികൾ മലമ്പുഴ ഉദ്യാനത്തിലേക്കും, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ധോണി ഫാമിലേക്കും, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ മലമ്പുഴ ഫാന്റസി പാർക്കിലേക്കും, മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ മലപ്പുറം മിനി ഊട്ടിയിലേക്കും, നാലാം ക്ലാസ്സിലെ കുട്ടികൾ കോഴിക്കോട്ടേക്കുമാണ് ഇത്തവണ പഠനയാത്രകൾ നടത്തിയത്. ഈ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകിയ എല്ലാ അധ്യാപകരെയും ഈ അവസരത്തിൽ പ്രശംസിക്കുന്നു.